നമസ്കാരം. നാട്ടുകാരുടെ സ്ഥിര നിക്ഷേപം 7000 കോടി രൂപയിലധികം. ആകെയുള്ളത് 17 ബാങ്കുകളും. പറഞ്ഞു വരുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഒരു ഗ്രാമത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചാണ്. ഇന്ത്യയിലേതെന്ന് മാത്രമല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഗ്രാമവും ഇതാണ്. ഗുജറാത്തിലെ കച്ചിലെ madhapar എന്ന ഗ്രാമമാണ് ഇന്ത്യക്ക് തന്നെ അഭിമാനമായി ഏഷ്യയിലെ സമ്പന്ന ഗ്രാമമായിരിക്കുന്നത്. രാജ്യത്തെ മുൻനിര ബിസിനസ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായ ഈ കൊച്ചു ഗ്രാമത്തിലെ ആളുകളുടെ സ്ഥിര നിക്ഷേപം മാത്രം ഏതാണ്ട് 7000 കോടി രൂപയാണെന്നാണ് കണക്കുകൾ. എങ്ങനെയാണ് ഇന്ത്യയിലെ ഈ കൊച്ചു ഗ്രാമം ഈ വലിയ നേട്ടം കൈവരിച്ചത് എന്നറിയുന്നതിന് മുൻപ് ആ ഗ്രാമത്തെക്കുറിച്ചും വ്യക്തമായി മനസ്സിലാക്കണം. കുറച്ചു വർഷം മുൻപ് വരെ ഇന്റർനെറ്റ് സാധ്യതകൾ പോലും വളരെ കുറവായിരുന്നു ഈ ഗ്രാമത്തിൽ. ആ ഗ്രാമത്തിലെ ജനങ്ങളുടെ അക്ഷീണ പ്രയത്നം ഒന്നുകൊണ്ട് മാത്രമാണ് madhapar എന്ന ഗ്രാമം പടിപടിയായി വളർച്ചയുടെ പടവുകൾ കയറിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം നാടായ ഗുജറാത്തിലാണ് ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ madhapar എന്ന ഗ്രാമം. വൻ ഗ്രാമങ്ങൾക്ക് പോലും മദാപ്പറിന്റെ തിളക്കത്തിന് മുന്നിൽ പ്രഭ മങ്ങിപ്പോയ അവസ്ഥയിലാണ്. പോർബന്ദറിൽ നിന്ന് 200 കിലോമീറ്റർ അകലെ കച്ച് ജില്ലയിലാണ് കോടീശ്വര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ കച്ച് ജില്ലയുടെ തലസ്ഥാനമായ ഭുജ് നഗരത്തിന്റെ പുറത്തുള്ള ഒരു ഗ്രാമമാണ് madhapar. മദാപ്പറിലെ ജനസംഖ്യ ഏതാണ്ട് 32,000 ആണെന്നാണ് കണക്ക്. 2011 വർഷത്തിൽ ഇവിടുത്തെ ജനസംഖ്യ 17,000 മാത്രമായിരുന്നത് ഇപ്പോൾ ഏകദേശം 32,000 എന്ന തോതിൽ ഉയർന്നിട്ടുണ്ട്. ഇവരിൽ ഭൂരിപക്ഷം പട്ടേൽ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഈ കൊച്ചു ഗ്രാമത്തിലുള്ള ബാങ്കുകളുടെ എണ്ണമാണ് ആരെയും അത്ഭുതപ്പെടുത്തുന്നത്. 17 ബാങ്കുകളുടെ ശാഖകളാണ് ഈ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്നത്. HDFC bank, SBI, PNB, Axis bank, ICICI bank, Union bank തുടങ്ങിയ പ്രധാന പൊതു സ്വകാര്യ ബാങ്കുകളുടെ എല്ലാം ശാഖകൾ ഇവിടെയുണ്ട്. മദാപ്പറിനെ സമ്പന്നമാക്കുന്നതിൽ ഈ ബാങ്കുകൾക്കുള്ള പ്രാധാന്യവും എടുത്തു പറയേണ്ടുന്നതാണ്. ഈ ബാങ്കുകളിലായി ഏതാണ്ട് 7000 കോടി രൂപയുടെ നിക്ഷേപങ്ങളുണ്ടെന്നാണ് കണക്ക്. ഈ നിക്ഷേപങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഗ്രാമത്തെ സമ്പന്നമാക്കുന്നത്. ഒരു ഗ്രാമത്തിൽ മാത്രം ഇത്രയും ബാങ്കുകൾ കാണപ്പെടുന്നത് അപൂർവമാണ്. കൂടുതൽ ബാങ്കുകൾ ഇവിടെ ശാഖകൾ ആരംഭിക്കാൻ തയ്യാറെടുക്കുന്നുമുണ്ട്. ഒരു ബാങ്കിന് ഗ്രാമത്തെ സമ്പന്നമാക്കാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. പറ്റുമെന്ന് ആ ഗ്രാമത്തിലെ ജനങ്ങളും തെളിയിക്കുകയാണ്. അടിസ്ഥാന സൗകര്യം പോലുമില്ലാതിരുന്ന ഗ്രാമത്തിൽ ഇന്ന് ജലസേചന സൗകര്യം, സാനിറ്റേഷൻ, റോഡ് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഈ ഗ്രാമത്തിലുണ്ട്. ബംഗ്ലാവുകൾ, പൊതു സ്വകാര്യ സ്കൂളുകൾ, തടാകങ്ങൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയവയും ഇവിടെയുണ്ടെന്നും ഗ്രാമവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ബാങ്ക് ഉണ്ടായാൽ മാത്രം ഗ്രാമം സമ്പന്നമാകില്ല. അവിടേക്ക് കൃത്യമായ നിക്ഷേപം കൂടി വരണം. അത് കൃത്യമായി ഉണ്ടായതാണ് മദാപ്പറിന്റെ വിജയരഹസ്യം. ഈ ഗ്രാമത്തിന്റെ സമ്പത്തിന് കാരണം ഇവിടെ നിന്ന് വിദേശത്ത് പോയി ബിസിനസ് ചെയ്യുന്നവരാണ്. ഇത്തരം കുടുംബങ്ങൾ തങ്ങളുടെ ഗ്രാമത്തിലെ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലുമായി കോടിക്കണക്കിന് രൂപയാണ് എല്ലാ വർഷവും നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുന്നത്. madhapar എന്ന പ്രദേശത്ത് ഏകദേശം 20,000 വീടുകളുണ്ട്. ഈ ഗ്രാമത്തിലെ ഏകദേശം 1200 കുടുംബങ്ങളും വിദേശത്താണ് ജോലി ചെയ്യുന്നത്. കൂടുതലായും ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഇവിടുത്തുകാർ താമസമാക്കിയിരിക്കുന്നത്. മധ്യ ആഫ്രിക്കയിലെ നിർമ്മാണ മേഖലയിൽ ഗുജറാത്തികൾക്കാണ് വലിയ ആധിപത്യമുള്ളത്. ഈ ഗ്രാമത്തിലുള്ളവരിൽ നല്ലൊരു പങ്കും ആഫ്രിക്കൻ രാജ്യങ്ങളിലെ കൺസ്ട്രക്ഷൻ ബിസിനസ്സിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. പലരും UK, Australia, America, New Zealand എന്നിവിടങ്ങളിലൊക്കെയാണ് താമസമാക്കിയിരിക്കുന്നത്. വിദേശങ്ങളിൽ ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് പുറമെ മറ്റുള്ളവർ അന്യനാടുകളിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്തായാലും കിട്ടുന്ന കാശ് അപ്പോൾ തന്നെ നാട്ടിലേക്ക് അയക്കും. വിദേശത്ത് നിന്ന് പണം ഒഴുകുന്നതിനൊപ്പം കൃഷിയിലൂടെയും മറ്റും നാട്ടിലുള്ളവരും പണം സമ്പാദിക്കുന്നു. കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ചെലവിനുള്ളത് മാത്രമെടുത്ത് ബാക്കിയെല്ലാം സമ്പാദിക്കുന്നു. ചോളം, മാങ്ങ, കരിമ്പ് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന കൃഷികൾ. ഇത്തരത്തിൽ നാട്ടിലെ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലുമായി കോടികളാണ് ഓരോരുത്തർക്കും നിക്ഷേപമുള്ളത്. ഇതുതന്നെയാണ് ഈ ഗ്രാമത്തെ സമ്പന്നമാക്കിയത്.
വിദേശ രാജ്യങ്ങളിലാണ് താമസവും ബിസിനസ്സും ഒക്കെ ചെയ്യുന്നതെങ്കിലും ഇവർ തങ്ങളുടെ ഗ്രാമത്തോട് വളരെയധികം അറ്റാച്ച്മെന്റ് ഉള്ളവരാണ്. അതിനാൽ തങ്ങൾ താമസിക്കുന്ന രാജ്യങ്ങളിലല്ല, മറിച്ച് സ്വന്തം ഗ്രാമത്തിലെ ബാങ്കുകളിലാണ് ഇവർ തങ്ങളുടെ പണം നിക്ഷേപിക്കാൻ തയ്യാറാകുന്നതെന്ന് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പാരുൽബെൻ ഖാറ പറയുന്നു. ഗ്രാമത്തിലുള്ളവർ നടത്തുന്ന ഭീമമായ നിക്ഷേപങ്ങൾ ബാങ്കുകൾക്കും നേട്ടം നൽകുന്നതായി ഇവിടുത്തെ ഒരു ലോക്കൽ മാനേജറും സാക്ഷ്യപ്പെടുത്തുന്നു.